Hi friends, welcome back to sapiens media. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് angamaly യിലാണ്. അപ്പോൾ ഇത് എൻ്റെ ഒപ്പം എൻ്റെ ഫ്രണ്ടായ അരുണുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ angamaly ക്കടുത്ത് manjapra എന്നൊരു സ്ഥലത്ത് ഒരു തട്ടുപാറ എന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തട്ടുപാറയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ അതിനു മുമ്പ് തൊട്ട് പുറത്ത് വന്നപ്പോൾ തന്നെ തട്ട് കണക്കിന്, അതായത് അല്ല കെട്ട് കണക്കിന് പാറ തട്ട് പോലെ, അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താണെന്നുള്ളത് ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാട്ടാ. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന വഴിക്കേ ഈ ഭാഗത്ത് കുരിശടികളുണ്ട്,
ഇതൊരു 7 എണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ചെല്ലുമ്പോൾ ഇനി കൂടുതലുണ്ടോ എന്നറിയില്ല.
ഏണത്തോളം ഉണ്ട്. ആ ഇപ്പോൾ ഇവിടെ മേളിലും ഇതിപ്പോൾ അവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ല വ്യൂ ആണ് ഇവിടെ, ഒരു രക്ഷയില്ല, അപാര വ്യൂ എന്ന് തന്നെ പറയാം. പിന്നെ നമുക്ക് വരുന്ന പാതയൊക്കെ തന്നെ കാട്ടിക്കൂടി വരുന്ന ഒരു ഫീലാണ് വരുന്നത്.
പിന്നെ നല്ല ശുദ്ധമായ വായു ശ്വസിക്കാം, പ്രത്യേകിച്ച് സിറ്റിയിൽ നിന്ന് തന്നെ അവർക്ക്.
ഈ സ്പോട്ട് നമുക്ക് angamaly യിൽ നിന്ന് ഏകദേശം ഒരു 11 കിലോമീറ്ററോളം ഈ ഭാഗത്തേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അതുകൂടാതെ ഇവിടെ മേളിലായിട്ടൊരു പള്ളിയുണ്ട്, thattuparapalli എന്നൊരു പള്ളിയുണ്ട്.
തീർച്ചയായും തട്ടരവള്ളിയല്ല, തട്ടുപള്ളി
ആ തട്ടുപള്ളി എന്നൊരു പള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. മേളിലാണ് ഈ പാറേണി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ പള്ളിയുടെ ഫ്രണ്ടിലോട്ട് ചെല്ലാം. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്ത് ഇവിടെ വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞതായിട്ടുള്ള സ്ഥലം ഇവരിങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഈ പള്ളിയത്തിന് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ.
തോമസിലെ.
പിന്നെ ഇവിടുന്ന് മല തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ കയറണമെങ്കിൽ പണിയാണ്, ഇത്തിരി റിസ്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറാം. അതിനുവേണ്ടി ഇവിടെ ഇതൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. Super super. കയറുന്ന വഴി പല പല തട്ടുകളായിട്ടാണ് പാറ. അതേ കണ്ടാ, ഇവിടെയൊക്കെ വേറെ വ്യൂ ആയി. ഓരോ തട്ട് കയറി വരുമ്പോൾ പല പല വ്യൂ ആണ് ഇവിടെ. അങ്ങോട്ടൊക്കെ ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടോടാ?
ഇത് പാറയുടെ ഇടയിൽ നിന്ന് പൊട്ടി വരുന്ന നീരുറവയാണ്.
ആ അതാണല്ലേ. ഇപ്പോൾ ഫൈനലി നമ്മളിതേ അവസാന ഭാഗത്ത് എത്താറായി ഗൈസ്. അപ്പോൾ ദേ അവിടെ ഉണ്ട പള്ളി, നമുക്ക് ഇനി പള്ളിയുടെ ഫ്രണ്ടിലോട്ട് പോവാം. ഇവിടെ വ്യൂസ് ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇത്ര എറണാകുളം ജില്ലയിൽ ഇവിടെ കിടന്നിട്ട് നമ്മൾ വരാൻ ശരിക്കും പറഞ്ഞാൽ വൈകിപ്പോയി.
അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു ഗുഹയുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങൾ ആ ഗുഹ ഒന്ന് ജസ്റ്റ് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് റിസ്ക് ഏരിയയാണ്, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങോട്ട് പോണ വഴിക്ക് വേറെ പിടിക്കാനുള്ള സ്ഥലങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഈ ഭാഗത്തില്ല. അപ്പോൾ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കൊണ്ട് പോകണം. പിന്നെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, അതിൻ്റെ കൊണ്ട് ചെറുതായിട്ട് വഴുക്കലും ഒക്കെ ഉണ്ട് ഇവിടെ.
ഇതാണ് ഗുഹ.
ആ അതേ ഗുഹ എന്ന് ഇവിടെ ഒരു ബോർഡുണ്ട്. ഇതേ ഗുഹ ആര് വെച്ചിട്ടുണ്ട് ഗുഹ.
നിങ്ങൾ ആരോ
അപ്പോൾ ഇത് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ നോക്കി പോട്ടാ. അപ്പോൾ അത് അരുൺ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, അവൻ ഫുൾ ധൈര്യത്തിലാണ്. അപ്പോൾ ഇത് ഭയങ്കര വ്യൂ ആണ്, ഒന്നും പറയാനില്ല. ഏരിയ ഭയങ്കര വ്യൂ ആണ്. അപ്പോൾ ഇങ്ങനെ വന്ന വഴിക്ക് നമുക്കൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അവിടെ ഒരു ആ ഭാഗത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ഇതപ്പോൾ ഗുഹ കാണാൻ വേണ്ടി വന്നാ, പക്ഷേ കൈയും കാലം ഇറക്കേണ്ട സത്യം പറഞ്ഞാൽ താഴെയായിട്ടാണ് ഗുഹ. അതിവിടെ നല്ല ഉഗ്ര മലയാണ്, താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പണിയാണ്.
അത്രയ്ക്കൊന്നുമില്ല,
അങ്ങോട്ടൊക്കെ പോയാൽ പോയി തന്നെ, വീണാ താഴെ പോകും.
അത്രയ്ക്കൊന്നുമില്ല.
അപ്പോൾ ദൂരെയായിട്ടൊരു അക്കോഡേറ്റ് പോകുന്നുണ്ട്. ഇവിടെ നോക്കി പോട്ടാ. ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല നിലവിലെ. നമുക്ക് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ പിടിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിൽ പോകണം അല്ലേ, ഗുഹ കാണാൻ പോണവരാണെങ്കിൽ. അപ്പോൾ അഡ്വഞ്ചേഴ്സ് ട്രിപ്പ് ഉദ്ദേശിക്കുന്നവർ മാത്രം ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി, അല്ലാത്തവരൊന്നും ഇങ്ങോട്ട് വരണ്ടട്ടാ. പോയി കഴിഞ്ഞാൽ താഴെ പോകും. അവിടെ തിരിച്ച് കയറ്റം കയറാൻ ഓർക്കുമ്പോൾ പേടിയാവില്ലേ തന്നെ ഉണ്ടാ. അപ്പൊ കുറച്ച് ദൂരം നടക്കാനുണ്ട്, സൂക്ഷിച്ചൊക്കെ പോവാ.
പാറയമ്മ കൂടെ ഇറങ്ങി വരാം.
ആ പാറക്കടി ഇറങ്ങണ്ട, ഇതിൽ തന്നെ പോയാൽ മതി. ഇതപ്പോ ഗുഹ കാണാൻ പോണ പോക്കാണെങ്കിൽ കാണണ. അവിടെ നീ എങ്ങനെ അവിടെ എത്തിയാ? പാറക്കല്ലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണം. എന്താ പൊന്നോ, അവിടെ ഗുഹ എവിടെ?
ഗൈസ്, അപ്പോൾ ഇതാണ് ഗുഹ. അയ്യോ, എന്തൊക്കെ നോക്കണല്ലോ അവിടുന്ന്. ഇത് എന്ത് സാധനമാണോ അത്? പട്ടികളാണോ ഒവ്വലാണോ?
വവ്വാലാണോ? എടാ അടിയിലോട്ട് പോവാട്ടാ ശരിക്ക്
അപ്പൊ ഈ ഗുഹയിലാണ് തോമസ് ലീഹ malayattoorക്ക് പോണ വഴിക്ക് വിശ്രമിക്കാൻ ഇരുന്ന സ്ഥലം ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
വിശ്രമിക്കാൻ.
എനിക്കും പോകാന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ അത്ര റിസ്ക് എടുക്കണില്ല. കാരണം അവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, വെള്ളം വരുന്നുണ്ട്, ഉള്ളിൽ ഉറവയൊക്കെ വരുന്നുണ്ട്. ആ പള്ളിയുടെ തൊട്ട് സൈഡായിട്ടേ ഒരു വെള്ളച്ചാട്ടം കൂടി ഈ ഭാഗത്തുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഗുഹയും കണ്ട് തൊട്ടിപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, നൈസ് വെള്ളച്ചാട്ടമാണ്. ആ ഗൈസ്, അടിപൊളി വെള്ളം ഉണ്ടോ, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ആ ഭാഗത്തായിട്ട് എയർപോർട്ട് ആ ഭാഗത്ത് കാണാം. പിന്നെ അത് angamaly ടൗൺ അല്ലേ ആ ഭാഗം വരണം.
ആ എയർപോർട്ട് കുറച്ച് ഫ്രണ്ടിൽ angamaly ടൗൺ കാണാം.
ആ അപ്പോൾ അതേ ആ ഭാഗത്തായിട്ട് angamaly ടൗൺ ആ ഭാഗത്തായിട്ട് കാണാം. നമുക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ കുറവാണ് അതിനകത്ത്.
പിന്നെ എല്ലാം വളരെ ചെറുതായിട്ടാണ് കാണുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായും ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വിഷയമായി നമ്മൾ ഉടനെ തിരിച്ചെത്തുന്നുണ്ട്. സത്യം പറഞ്ഞതേ ഇവിടെ എല്ലാം കയറി ഓടി ഓടി നടന്ന് നടന്ന് സത്യത്തിൽ ഞാനിപ്പോൾ തളർന്ന് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് കിടക്കാൻ പോവാണ്. അയ്യോ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.